മുഖ്യമന്ത്രിയെ പോലെ മഹാനായ ഒരു വ്യക്തിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പോരാ, മുഖ്യമന്ത്രി വാഴ്ത്തപ്പെട്ട മുഖ്യമന്ത്രി എന്നാണെങ്കിൽ കുറച്ചും കൂടി കുഴപ്പമില്ല. അല്ലെങ്കിൽ അന്നദാതാവായ പൊന്നു തമ്പുരാൻ, വഞ്ചി ഭൂപതി, കുലശേഖര കിരീടപതി, മന്നെ സുൽത്താൻ, ഷംഷർ ജഗ്, അതുപോലെ വല്ലതൊക്കെ ഇദ്ദേഹത്തിന് കൊടുക്കാം. എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ ഭർത്താവ് വായിക്കുവാൻ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു പുതിയ സർക്കുലർ ഇറക്കിയിരുന്നു. ഈ സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇനി മേലിൽ നമ്മുടെ മുഖ്യമന്ത്രിയെയോ മന്ത്രിമാരെയോ അഡ്രസ്സ് ചെയ്ത് ഏതെങ്കിലും ഒരു കുറിപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട എന്നുള്ള ഒരു വാക്ക് അവരുടെ ഡെസിഗ്നേഷന് മുമ്പ് ചേർക്കണം എന്നുള്ളതാണ്.
ഈ ബഹുമാനം എന്ന് പറയുന്നത് കാശ് കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല, ആളുകളുടെ ഉള്ളിൽ നിന്ന് സ്വയമേവ ഉണ്ടായി വരേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാനൊരു മഹാനാണ് എന്ന് എനിക്ക് അഭിപ്രായം ഉണ്ടാ പോരാ, ആ മഹാനാണ് എന്ന് തോന്നൽ മറ്റുള്ളവർക്കുണ്ടാകും, അപ്പോഴേ ബഹുമാനിക്കൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു അപകർഷതാ ബോധമുണ്ട്. എന്നെ കണ്ടാൽ ആരും ബഹുമാനിക്കുന്നില്ല, എന്നെ കാണുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ആ തോളത്ത് കിടക്കുന്ന രണ്ടാം മൂണ്ടെടുത്ത് അരയിൽ കിട്ടുന്നില്ല എന്നൊക്കെ എനിക്ക് തോന്നാൻ തുടങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടാവും.
അല്ല, പ്രഭാകരേട്ടന് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടിൽ പുല്ല് വിലയാ.
കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായി. അത് കേരളമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ സംസ്ഥാനത്ത് പട്ടം താണുപിള്ള സാറ് മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് തിരുവിതാംകൂർ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത്. പിന്നെ തിരുക്കൊച്ചി സംയോജനത്തിന് ശേഷവും കുറച്ചാളും കൂടി കൂടി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത്.
അതൊന്നും എനിക്കറിയാൻ മേല.
കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം EMS Namboodiripad, R Shankar, Achutha Menon, CH Muhammad Koya, PK Vasudevan Nair, AK Antony, അങ്ങനെ ഉമ്മൻചാണ്ടി, VS Achuthanandan, ഏറ്റവും ഒടുവിൽ നമ്മുടെ കാരണഭൂതൻ വരെ മുഖ്യമന്ത്രി വരെ, ഏറ്റവും ഒടുവിൽ നമ്മുടെ കാരണഭൂതൻ വരെ മുഖ്യമന്ത്രി വരെ.
ആ, അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഇവർക്ക് ആർക്കും ഈ സമയത്ത് ബഹുമാനം കുറഞ്ഞു പോയി എന്നൊരു തോന്നലുണ്ടായിരുന്നു. ജനങ്ങളവരെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ബഹുമാനിക്കും, അല്ലാണ്ട് അന്നദാതാവായ പൊന്നു തമ്പുരാൻ എന്ന രീതിയിലൊന്നും കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി കേരളീയർ ഒരിക്കലും ആദരിച്ചിട്ടില്ല, ബഹുമാനിച്ചിട്ടില്ല, ബഹുമാനിക്കുകയില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
മലയാളികളുടെ സ്വഭാവം നമുക്കറിയാം. ആ മുഖ്യമന്ത്രി ശരി, മുഖ്യമന്ത്രി അത്രേ ഉള്ളൂ. ആ രീതിയിലുള്ള ബഹുമാനമൊക്കെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കിട്ടിയിട്ടുണ്ട്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ഒരു കഴിവില്ലാത്ത, നിറമോ മണമോ ഗുണമോ ഇല്ലാത്ത AK ആന്റണിക്ക് പോലും അദ്ദേഹം അർഹിക്കുന്ന രീതിയിൽ ന്യായമായ രീതിയിലുള്ള ബഹുമാനം കിട്ടിയിട്ടുണ്ട്.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാണ്? എന്റെ കാലനായിട്ടാണോ അതെന്നെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
പിന്നെ ജനങ്ങൾ സ്നേഹിച്ച മുഖ്യമന്ത്രിമാരുണ്ട്. ഇപ്പം EK നായനാരെ ആളുകൾക്ക് സ്നേഹം, ഉമ്മൻചാണ്ടിയെ വലിയ സ്നേഹം, ആ VS അച്യുതാനന്ദനോട് ആളുകൾക്ക് ന്യായമായ ബഹുമാനവും ആദരവും ഉണ്ട്.
എന്തിനാടാ ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
അച്യുതമേനോടും അതുപോലെ തന്നെ. EMS നമ്പൂതിരിപ്പാടിനെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള ഭരണ മികവ് കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ മറ്റ് കഴിവുകൾ കാരണം അദ്ദേഹത്തെ ബഹുമാനിച്ചു. R ശങ്കറിൻ്റെ തലയെടുപ്പും ഗാംഭീര്യമൊക്കെ കണ്ടാൽ ബഹുമാനം ഇല്ലാത്തവനാണെങ്കിലും ഇരിക്കുന്നവന് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോകാൻ.
ഈ കമലുണ്ടല്ലോ, കൊഞ്ചു പോലെയാണ്, കൊഞ്ചു പോലെ.
നട്ടലുമില്ല, ഉള്ളില്ല, പൊരുളില്ല, എന്നാണ് തലക്കാത്താണെങ്കിൽ മുഴുവൻ തീട്ടം.
അപ്പം അങ്ങനെ നമ്മുടെ കാരണഭൂതൻ്റെ ഭരണം 9 കൊല്ലം കഴിഞ്ഞ് 9.5 കൊല്ലം കഴിഞ്ഞ് 9.75 കൊല്ലം ആയപ്പോഴാണ് പെട്ടെന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഒരു അണ്ടർ സെക്രട്ടറിക്ക് ഒരു ഉൾവിളി ഉണ്ടായി.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായിട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക. അണ്ടർ സെക്രട്ടറിയുടെ സ്വന്തം ബുദ്ധിയിൽ തോന്നിയാണോ ഇനിയിപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് തോന്നിയിട്ട് ഇവരെ കൊണ്ട് ചെയ്യിച്ചാണോ എന്നറിയില്ല, അതോ കാരണഭൂതൻ തന്നെ പറഞ്ഞ് ചെയ്യിച്ചാണോ എന്ന് സംശയമുണ്ട്. ഇത് ഭരണപരിഷ്കാര വകുപ്പിൽ നിന്നാണ് ഈ കിതാബ് അല്ലെങ്കിൽ ഈ കടലാസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വകുപ്പാണ് അത്, മുഖ്യൻ നേരിട്ട് ഭരിക്കുന്ന.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
ആ വകുപ്പിൽ നിന്ന് ഒരു ഇണ്ടാസ് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ്? ഇനി മേലിൽ മുഖ്യമന്ത്രിയായോ മറ്റു മന്ത്രിമാരെയോ പരാമർശിക്കുന്നിടത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് പരാമർശിക്കണം. ബഹുമാനമില്ലാതെ വെറുതെ മുഖ്യമന്ത്രി എന്നോ വെറുതെ റവന്യൂ മന്ത്രി എന്നോ വെറുതെ കൃഷി മന്ത്രി എന്നോ വെറുതെ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി എന്നോ വെറുതെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി എന്നോ പറയാൻ പാടില്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ആ മന്ത്രിയെ പറ്റി പറയുമ്പോൾ ബഹുമാനപ്പെട്ട ആ ചേർക്കണം. ഇപ്പം ചിഞ്ചു റാണി എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്, അവരെക്കുറിച്ച് ആളുകൾക്ക് ബഹുമാനം കുറഞ്ഞു പോയോ എന്ന് ഇപ്പോൾ സർക്കാരിന് സംശയമുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി എന്ന് പറയും. അതുപോലെ വീണ ജോർജിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിണി വീണ ജോർജ് എന്ന് പറയും. ശിവൻകുട്ടിയുടെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, പുള്ളി ആളുകൾക്ക് ഇപ്പം തന്നെ ഭയങ്കര ബഹുമാനം, അതുകൊണ്ട് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാലും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ ഇനി മേലിൽ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും ആ വില്ലേജ് ഓഫീസർമാർക്കാണെങ്കിലും ഒക്കെ അവർക്ക് മേലിൽ ശമ്പളം കിട്ടുള്ളൂ.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
വെറുതെ വകുപ്പ് മന്ത്രി എന്ന് എഴുതാൻ പാടില്ല, ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി എന്ന്. അങ്ങനെ ബഹുമാനം പെടുത്താൻ പോവുകയാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇനി മേലിൽ കേരളീയരെ മൊത്തത്തിൽ ബഹുമാനിപ്പിക്കാനുള്ള പരിപാടികളാണ് നമ്മുടെ സർക്കാരിൻ്റെ ഈ പുതിയ ഇണ്ടാസ് വന്നിട്ടുള്ളത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ്.
അപ്പോൾ ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വേണം ഇനി പറയാനായിട്ട്. അല്ലാതെ പറയുന്നവരുടെ റേഷൻ കാർഡിൽ അരി വെട്ടും, അരിയും കിട്ടില്ല, മണ്ണെണ്ണ കിട്ടില്ല.
നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ.
ഇപ്പം ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം സമർപ്പിക്കുക അല്ലെങ്കിൽ ഒരു പരാതി അയക്കുകയാണെങ്കിൽ എങ്ങനെ വേണം? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan വായിച്ചറിയുന്നതിലേക്ക് എന്ന് പറഞ്ഞാൽ ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അയക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട അത്യുന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു അവർകൾ വായിച്ചറിയുന്നതിലേക്ക് എന്ന് പറഞ്ഞിട്ട് വേണം അയക്കാൻ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
അതിനിപ്പോൾ വിജയരാഘവൻ വീട്ടിൽ ചെല്ലുമ്പോൾ ബിന്ദുവിനെ ബഹുമാനപ്പെട്ട ബിന്ദു എന്ന് വിളിക്കണം, അല്ലെങ്കിൽ സംഗതി പ്രശ്നം.
കാര്യം പുള്ളി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അതിൽ കാര്യമില്ല. ബിന്ദു മന്ത്രിയാണ്, അവിടെയാണ് പ്രശ്നം.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
നേരത്തെ ഈ ഗൗരിയമ്മയൊക്കെ ഉള്ള കാലത്ത് മന്ത്രി എന്ന് പോലും പറയണ്ട, ഗൗരിയമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. കാരണം അവരെ കണ്ടാൽ തന്നെ അവരുടെ ആ ആജ്ഞാശക്തി കണ്ടു ഞാൻ ആർക്കാണെങ്കിലും ബഹുമാനം തോന്നും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
K M Mani sir, Baby John, ആളുകൾ ബഹുമാനിക്കും. കാരണം അവർക്ക് കഴിവുണ്ടായിരുന്നു, കാര്യങ്ങൾ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടായിരുന്നു, ഫയൽ വായിച്ചാൽ മനസ്സിലാവുമായിരുന്നു, ഇംഗ്ലീഷും മലയാളവും സംസാരിക്കാൻ അറിയാൻ പറ്റും. അപ്പോൾ മന്ത്രിമാർക്ക് ഇങ്ങനെ ബഹുമാനപ്പെട്ട എന്ന് എഴുതി വെപ്പിക്കേണ്ട ആവശ്യമില്ല. ബഹു എന്നാക്കിയാലും മതി എന്ന് പറഞ്ഞിട്ട് അതാണ് എനിക്ക് ബഹു രസമായിട്ട് തോന്നിയത്. ബഹു മുഖ്യമന്ത്രി, ബഹു റവന്യൂ മന്ത്രി, ബഹു മൃഗസംരക്ഷണ മന്ത്രി, ബഹു കായിക വകുപ്പ് മന്ത്രി. ബഹുമാനം മുഴുവനും വേണമെന്നില്ല, ബഹുമാനത്തിൻ്റെ പിടത്തൽ കഴിച്ച് വെറും ബഹു വെച്ച് നമുക്ക് ബഹുമാനിക്കാം. പക്ഷേ ഈ ഗൗരിയമ്മയ്ക്കോ PS ശ്രീനിവാസനോ ബേബി ജോണിനൊന്നും ബഹുവിൻ്റെ ആവശ്യമില്ല. അവരാളുകളല്ലാതെ തന്നെ ബഹുമാനിക്കും. കാരണം അവർക്ക് കാര്യപ്രാപ്തി ഉണ്ടായിരുന്നു. നാട്ടുമ്പുറത്ത് ഭാഷ പറഞ്ഞാൽ തലക്കകത്ത് കിണസ്തയാണ്, തലയിൽ കൃഷ്ണി ഉണ്ടായിരുന്നു എന്ന് പറയും ചില സ്ഥലത്ത്. കാരണം തലയിൽ കൃഷ്ണിയുള്ളവരെ ആളുകളല്ലെങ്കിൽ ബഹുമാനിക്കും, ഇല്ലാത്തവർക്ക് ഇത് എഴുതി വെച്ച് ബഹുമാനിപ്പിക്കേണ്ടതായിട്ട് വരും.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഇപ്പോൾ വീണ ജോർജിനെ ബഹുമാനിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ബഹുമാനം വരില്ല അവരുടെ ഭരണത്തിൻ്റെ മേന്മ കൊണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പോണു സർക്കാർ ബഹുമാനപ്പെട്ട എന്ന് എഴുതി വെപ്പിക്കാൻ പോകും. ഈ സാധാരണ മന്ത്രിമാരെയൊക്കെ ഇപ്പോൾ ബിന്ദുവിനോ വീണ ജോർജിനോ അല്ലെങ്കിൽ അബ്ദുറഹ്മാനെയൊക്കെ നമുക്ക് ബഹുമാനപ്പെടൽ കൊണ്ട് നിർത്താം. മുഖ്യമന്ത്രിക്ക് അത് മതിയോ? അത് പോരാ. മുഖ്യമന്ത്രിയെ പോലെ മഹാനായ ഒരു വ്യക്തിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പോരാ. മുഖ്യമന്ത്രി വാഴ്ത്തപ്പെട്ട മുഖ്യമന്ത്രി എന്നാണെങ്കിൽ കുറച്ചും കൂടി കുഴപ്പമില്ല. അല്ലെങ്കിൽ അന്നദാതാവായ പൊന്നു തമ്പുരാൻ, വഞ്ചി ഭൂപതി, കുലശേഖര കിരീടപതി, മന്നെ സുൽത്താൻ, ഷംഷർ ജഗ് എന്നൊക്കെയുള്ള ചില ടൈറ്റിൽസ് ഉണ്ടായിരുന്നു പണ്ട് നമ്മുടെ തിരുവിതാംകൂർ മഹാരാജ. അതുപോലെ വല്ലതൊക്കെ ഇദ്ദേഹത്തിന് കൊടുക്കാം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.